Alappuzha Chengannur ഉത്തരപള്ളിയാർ പുനരുജ്ജീവിപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ആറ് കയ്യേറി വീടുകൾ വെച്ച് താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ ഇവിടെയുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് ഉത്തരപള്ളിയാർ പുനരുജ്ജീവിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
വഞ്ഞിപ്പോട്ടിൽ കടവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. MLA എന്ന നിലയിൽ കയ്യേറ്റമൊഴിപ്പിച്ച് ആറ് പുനരുജ്ജീവിപ്പിക്കേണ്ടത് ചെങ്ങന്നൂരിലെ ജനങ്ങളുടെ ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഉത്തരപ്പള്ളിയാറ് കാണാനില്ല, കാണാനില്ല. ഇപ്പോ അന്വേഷിച്ച് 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 ചെന്നപ്പോ അതിന്റെ മുകളിൽ 2 നില കെട്ടിടം, 3 നില കെട്ടിടം, 4 നില കെട്ടിടമൊക്കെ പണിത് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഒന്നാം തരം നദി, 10-50 മീറ്റർ വീതിയുള്ള നദി കാണാനില്ല. എഴുതി അങ്ങ് എടുത്തിരിക്കുകയാണ്, കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം MLA എന്നതിന് ഞാൻ തീരുമാനിച്ചു, ഈ നദിയെല്ലാം, ഈ കൈവശപ്പെടുത്തിയെല്ലാം പുനർജീവിപ്പിക്കേണ്ടത് ചെങ്ങന്നൂരിലെ ജനങ്ങളുടെ ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യബോധത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി എന്ത് ആക്ഷേപമുണ്ടായാലും എന്ത് തരത്തിലുള്ള എതിർപ്പുണ്ടായാലും അതിനെ നേരിട്ട് നടപ്പാക്കുമെന്ന് തീരുമാനമെടുത്തു. അതിപ്പോ ഞാൻ പറയുന്നത്.
പമ്പയെയും അച്ചൻകോവിലാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 18 കിലോമീറ്റർ നീളത്തിലാണ് ഉത്തരപ്പള്ളിയാർ ഒഴുകിയിരുന്നത്. രൂക്ഷമായ കയ്യേറ്റത്തെ തുടർന്ന് ഒഴുക്ക് നിലച്ച ആറിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് കളക്ടറടക്കം പ്രദേശം സന്ദർശിച്ചിരുന്നു. എന്നാൽ കയ്യേറ്റമാണെന്നറിയാതെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരുമുണ്ട്. താമസിക്കുന്ന സ്ഥലം ആറിന്റെ പുനരുജ്ജീവനത്തിൽ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് ചരുവിള പുത്തൻ വീട്ടിൽ ഷെർലി.
എൻ്റെ അച്ഛനും അമ്മയും മേടിച്ച സ്ഥലമാണ് ഞാൻ എനിക്ക് തന്നിട്ട് അവർ മരിച്ചു പോയി. ഇപ്പൊ 4 സെന്റ് ഭൂമിയുണ്ട്. ഇപ്പൊ സർക്കാർ ഇറങ്ങാൻ പറഞ്ഞാൽ ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അല്ലാതെ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. ഉത്തരപ്പള്ളി ആറ് വരുന്നെന്ന് പറയുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങും. ഞങ്ങൾ എന്തോ വേണം, സർക്കാർ ഇതിന്റെ ഉത്തരം പറയണം.
ആല റൂറൽ ഡെവലപ്മെന്റ് കൾച്ചറൽ സൊസൈറ്റിയുടെ പരാതിയെ തുടർന്നാണ് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടത്. സാധാരണ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ട് ഇവിടെ സ്ഥലം വാങ്ങിയവരാണെന്നും മതിയായ നഷ്ടപരിഹാരം നൽകി ഇവരെ പുനരധിവസിപ്പിക്കണമെന്നും സൊസൈറ്റി സെക്രട്ടറി VS Gopalakrishnan അഭിപ്രായപ്പെട്ടു.
അതുകൊണ്ട് ഈ നദി ഉണ്ടാകണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. സർക്കാർ അതിനുള്ള നടപടികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, പാവങ്ങളായ കുറേയേറെ ആളുകൾ വഞ്ചിക്കപ്പെട്ട് ഈ സ്ഥലം വാങ്ങി ഈ ഉത്തരപ്പള്ളിയാറ്റിൽ വീട് വെച്ചിട്ടുണ്ട്. അവർക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വെൺമണി, ആല, ചെറിയനാട്, പുലിയൂർ, എണ്ണക്കാട് വില്ലേജുകളിലൂടെ ഒഴുകുന്ന ആറിന്റെ 10 കിലോമീറ്റർ ഭാഗം ഇപ്പോൾ നേർത്ത നീർച്ചാൽ മാത്രമാണ്. മന്ത്രിയുടെ പ്രതികരണത്തോടെ തടസ്സങ്ങൾ നീക്കി ഉത്തരപ്പള്ളിയാർ പുനരുജ്ജീവിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും. Kerala Vision News, Alappuzha.